ഹായ്. ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ പ്രവാസികൾക്കൊരു സന്തോഷ വാർത്തയായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സർക്കാർ ആനുകൂല്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഓഫീസിലാണ് ഇത്. നിങ്ങൾക്ക് അധികം ആർക്കും അറിയാത്ത ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അതെന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഇന്നുള്ളത് തിരൂരുള്ള പ്രവാസി സേവാ കേന്ദ്രത്തിലാണ്.
എൻ്റെ പേര് ഇബ്രാഹിം എന്നാണ്. ഞാനാണ് ഈ സ്ഥാപനം നടത്തുന്നത്. 8 വർഷമായി ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട്. ഒത്തിരി ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പം നമ്മൾ ഒരുപാട് ആളുകളെ ബോധവൽക്കരിച്ച് വരികയാണ്. സർക്കാരിൻ്റെ ഒട്ടുമിക്ക സഹായങ്ങളും ഈ ഒരു ഫ്രാഞ്ചൈസിയിൽ നിന്ന് കിട്ടും. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയാണ്. പിന്നെ ഇതിൽ പ്രവാസികൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ക്ഷേമനിധിയുണ്ട്, അസുഖം വന്ന ഒരു ചികിത്സാ സഹായമുണ്ട്, മക്കളെ വിദ്യാഭ്യാസ സഹായമുണ്ട്, പിന്നെ ഒത്തിരി ആനുകൂല്യങ്ങളുണ്ട്. വേറെ കുറേ ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അവരെല്ലാവരും ഇതിൽ വന്ന് രജിസ്റ്റർ ചെയ്ത് എല്ലാവർക്കും ഗുണമുള്ള കാര്യങ്ങളാണ്.
പ്രവാസികൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്?
നമ്മൾ ഈ പ്രവാസം വിട്ടു വന്ന് വരുന്നവർക്ക് എന്തൊക്കെ ആനുകൂല്യമുള്ളത്?
തിരിച്ചു വന്ന പ്രവാസികൾക്ക് നമുക്ക് പെൻഷൻ സ്കീമുണ്ട്. അത് 60 വയസ്സിന് താഴെ പ്രായമായിരിക്കണം. 60 വയസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് പെൻഷൻ്റെ സ്കീമുണ്ട്. പിന്നെ തിരിച്ചു വന്ന പ്രവാസികൾക്ക് 10 വർഷത്തിനുള്ളിൽ വന്ന ആളുകളാണെന്ന് വെച്ചാൽ നമുക്ക് ചികിത്സാ സഹായമുണ്ട്.
പ്രവാസി സേവനങ്ങളല്ലാതെ മറ്റെന്തൊക്കെ സേവനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്?
പ്രവാസികൾക്കുള്ള സേവനങ്ങൾ കൂടാതെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആവശ്യമായ എൻകംബറൻസ് സർട്ടിഫിക്കറ്റ്, CC, കൂടാതെ വില്ലേജിലേക്ക് ആവശ്യമായ എല്ലാ ഓൺലൈൻ വർക്കുകളും സർട്ടിഫിക്കറ്റുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പുതിയ പാസ്പോർട്ടിനുള്ള അപേക്ഷകൾ, റിന്യൂവൽ, പിന്നെ ഭൂമി തരംമാറ്റം എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
പ്രവാസികൾക്കായി ക്ഷേമനിധി, നോർക്ക കാർഡ്, ചികിത്സാ സഹായങ്ങൾ, തിരിച്ചു വന്നിട്ടുള്ള പ്രവാസികൾക്ക്, തിരിച്ചു വന്ന് 10 വർഷത്തിൽ അധികം ആവാത്ത പ്രവാസികൾക്കുള്ള ചികിത്സാ സഹായങ്ങൾ, 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് നിന്നിട്ടുള്ള പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള നോർക്ക കാർഡ്, ക്ഷേമനിധി, ലോണുകൾ, ചികിത്സാ സഹായങ്ങൾ.
ഞാനിവിടെ tirur ബാറിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റാണ്. ഇപ്പോൾ ഉള്ള എല്ലാ ഈ ഗവൺമെൻറ് സർവീസുകളൊക്കെ ഓൺലൈനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാൻസിഷൻ പീരീഡാണ്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇതെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അറിയാത്ത ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ട് ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രസക്തി വളരെയധികമാണ്. ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരു 5-8 വർഷം ആയി കാണും. എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ പല ഓൺലൈൻ സർവീസുകളും ഇവരെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. നല്ല സർവീസാണ്, കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളുടെ സഹകരണം ഇല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് ഇതേപോലെ എല്ലാ സർക്കാർ ഓഫീസുകളും അതേപോലെ കോടതി, ഇപ്പോൾ കോടതികളിലും കംപ്ലീറ്റ് ഓൺലൈനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വക്കീലന്മാർക്കും അതുപോലെ തന്നെ ക്ലർക്കുമാർക്കും ഒക്കെ ഈ ചേഞ്ച് അഡോപ്റ്റ് ചെയ്യാനുള്ള ഒരു സമയത്തിന് ആവശ്യമാണ്. അതിനിടയിൽ ഇത്തരം സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളും ആവശ്യമാണ്. വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈ ഒരു സ്ഥാപനം വരുന്നത് നമ്മൾ tirur പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് പിറകിലായിട്ടാണ്. ഈ വീഡിയോ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ മാത്രമല്ല, വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കാണാം. പുതിയൊരു വീഡിയോയുമായിട്ട് അതുവരേക്കും ബൈ.